ദൈവം പ്രത്യക്ഷപ്പെടുവാണെങ്കിൽ, നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി, ഒരു ലോജിക്കലി ദൈവം മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാണെങ്കിൽ ദൈവം വന്നിട്ട് എല്ലാം ശരിയാക്കും.
ഉം. അതെ, നമ്മുടെയൊക്കെ ലൈഫിൽ ഈ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. ഇപ്പം ദൈവത്തിനെ പോലെ ഒരാൾ വന്നു, അല്ലെങ്കിൽ ദൈവം അയച്ച പോലത്തെ ഒരു സിറ്റുവേഷൻ.
ദൈവം പാത്ത് കാണിച്ചു തരുവാണ്, നിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ശരിയാവണമെങ്കിൽ ഇതാണ് റൂട്ട്, ആ റൂട്ടിൽ സഞ്ചരിച്ചാൽ ചിലപ്പോൾ നിന്റെ പ്രശ്നങ്ങൾ ശരിയാവാം.
ദൈവം വന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് വരം ചോദിക്കുന്നുള്ളത്?
ശരിയാണ്, ദൈവം അങ്ങനെ ആയിരിക്കും ചിലപ്പം. ദൈവം പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും തീർത്തു കഴിഞ്ഞാൽ പിന്നെ ലൈഫില്ലല്ലോ.
അതെ.
ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാനായിട്ട് ഈ ഇൻഡസ്ട്രിയിലോട്ട് ഇപ്പോൾ നിൽക്കുന്നതിന് ഒരു കാരണക്കാരനുണ്ട്, കുഞ്ചാക്കോ ബോബൻ. ഒരു ദിവസം എനിക്കൊരു കത്ത് വന്നു, സനൂപല്ലേ, ഞാൻ കുഞ്ചാക്കോ ബോബനാണ്, സനൂപിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു എറണാകുളത്തുള്ളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് അറിയുന്നത്, അപ്പം നമുക്ക് എറണാകുളം വരുമ്പോൾ കാണാം.
ആ
പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് ആലുവയെന്നാണ് പോസ്റ്റ് ചെയ്തേക്കണത്.
ആ
അതെൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി അവരെ കല്യാണം കഴിച്ച് വിട്ടേക്കണ ആലുവയെന്ന്.
ഉം.
അവരെന്നെ പറ്റിക്കാൻ വേണ്ടി അയച്ചതാണ്.
അയ്യോ,
അയ്യോ.
ആ അങ്ങനെ ഇരിക്കെ എനിക്ക് പുള്ളിയുടെ നമ്പർ കിട്ടി, Phone number.
ഉം.
അപ്പോൾ ഒരു ഈസ്റ്ററിൻ്റെ അന്ന് ഞാൻ പുള്ളിനെ വിളിക്കുകയാണ്. കുറേ വിളിച്ചു, എടുത്തില്ല. പിന്നെ എന്നെ തിരിച്ച് വിളിച്ചു വൈകിട്ടായപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, ഇടയ്ക്കല്ല, വല്ലപ്പോഴും വിളിച്ചോ. പിന്നെ അന്ന് മുതൽ വിളിയോട് വിളിയായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi hello, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ written and directed by God എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ആക്ടേഴ്സ് ആണ് Saiju Kurup, Aparna, Sanu and
Thomas and Sanu.
എനിക്ക് രാവിലെ മുതൽ മുതൽ Saiju Kurup, Aparna, Thomas and Sanu. Welcome.
Thank you.
So written and directed by God, produced by Thomas and Sanoop. ഞാൻ രാവിലെ വന്നപ്പം ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്തു അതിനെ കുറിച്ചൊക്കെ. അപ്പം ഞാനിങ്ങനെ ചെയറിലിരുന്നിട്ട് കേൾക്കുന്നുണ്ട്, ഇവരുടെ സംസാരം ഇങ്ങനെ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഞാൻ ഈ ഫിലിമിന്റെ പ്രൊഡ്യൂസേഴ്സ് ഇത്ര യങ്സ്റ്റേഴ്സ് ആയിരിക്കുന്നു, യങ് ആയിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കുന്നു. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല മഞ്ജു ചേച്ചി പറഞ്ഞപ്പോ. എന്നിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങളാണ് ശരിക്കും പ്രൊഡ്യൂസർ? ആ, ഞാൻ ശരിക്കും പ്രൊഡ്യൂസർ, ഇതെന്റെ രണ്ടാമത്തെ ഫിലിമാന്നൊക്കെ. എങ്ങനെയാ ഇത് ഇത് പ്രൊഡക്ഷനിലേക്ക് എത്തിയത്?
അതായത് ഈ പടം ഫസ്റ്റ് പ്ലാൻ ചെയ്തത് സനൂപാണ്. പുള്ളി എന്നെ വിളിക്കുമായിരുന്നു. അതായത് ഒരു പടമുണ്ട്, ഫെബി ജോർജാണ് സംവിധാനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് കാര്യങ്ങളെല്ലാം കേട്ടു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പടത്തിലേക്ക് എത്തുന്നത്.
ആ
അങ്ങനെ ഞങ്ങൾ കമ്മിറ്റ് ചെയ്ത് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്ത് തീർത്ത പടമാണ്.
ആണ്.
ഇത് ആദ്യം ഞാൻ സൈജു ചേട്ടനോട് വേറൊരു കഥ പറയാനാണ് ചെന്നത്.
ഉം.
സൈജു ചേട്ടൻ ഓർമ്മയുണ്ടോ?
ഉം.
അപ്പോൾ സൈജു ചേട്ടൻ അത് കേട്ടു, അത് ഇഷ്ടപ്പെട്ടു.
ആ.
പക്ഷേ സൈജു ചേട്ടൻ പറഞ്ഞു അത് നമുക്ക് പിന്നെ ചെയ്യാം, നീ വേറൊരു കഥ ഒന്ന് കേക്ക്.
ഉം. ആ.
ഒരു രണ്ട് മൂന്ന് പിള്ളേർ വന്ന് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് എനിക്കിങ്ങനെ ദൈവമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ആ കേൾക്കാം, സൈജു ചേട്ടൻ പറഞ്ഞല്ലേ ഞാൻ കേൾക്കാമെന്ന് വിചാരിച്ചു.
ആ.
അങ്ങനെ ആണ് ഡയറക്ടർ ഡയറക്ടർ ഫെബി, ജോമോൻ, ലിൻഡോ, റോഷൻ, അവർ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സാണ്.
ഉം.
അവർ വന്നിട്ട് അപ്പോൾ സൈചേട്ടൻ പറഞ്ഞല്ലേ എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ പറഞ്ഞ് വിടാം എന്ന് വിചാരിച്ചാണ് കേൾക്കണത്.
ആ. ഓ. ആ.
അത് കേ അതെ, പക്ഷേ കേട്ട് കഴിഞ്ഞപ്പോൾ അത് അതിൽ അതിലോട്ട് ഇന്നായി ശരിക്കും.
സത്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഉം. ആ.
അത് അപ്പം തന്നെ സൈചേട്ടനെ വിളിച്ചു പറഞ്ഞു, സൈചേട്ടാ നല്ല സാധനമാണ്, അത് നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ആണ് സൈചേട്ടനോട് സൈചേട്ടൻ തന്നാണത് ഈ ഫിലിം എനിക്ക്.
ഉം. ചെയ്യാം. ഉം.
അങ്ങനെയാണ് ഞാൻ തോമസായിട്ട് സംസാരിക്കുന്നു, തോമസ് ഇന്നാവുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ തോമസ് കറക്റ്റായിട്ട് അവന് തോമസിന് ഇത് എന്നോട് പറഞ്ഞത് നമുക്ക് എനിക്കിത് പഠിക്കണം, ഫസ്റ്റ് പടമാണല്ലോ. അവൻ പറഞ്ഞു ഫസ്റ്റ് പടമാണ് ചെയ്യാം, ഫസ്റ്റ് പടമായിട്ട് ചെയ്യാം ഇതവൻ്റെ.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാണ് അവൻ വന്നത് സിനിമ.
ആ.
പക്ഷേ അതിൽ തന്നെ എല്ലാം പഠിച്ചോ, എല്ലാം എല്ലാം കഴി അതെ അതെ കറക്റ്റായി എല്ലാം ഒരു രണ്ട് മൂന്ന് പടം ചെയ്ത പോലെയൊക്കെയാണ് അവനിപ്പം അല്ലേ?
ആ. പഠിപ്പിച്ചു. ആ. എക്സ്പീരിയൻസ്ഡ് ആയി.
അതെ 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 അതെ.
ഓക്കെ. സൈജു ചേട്ടാ, എന്തായിരുന്നു റിട്ടേൺ ആൻഡ് ഡയറക്ട് ബൈ ഗോഡിലേക്ക് സൈജു ചേട്ടൻ ഇപ്പം ഇവരെ ഇവരെ ഓൾറെഡി ഒരു സ്റ്റോറി ആയിട്ട് വന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് മാറ്റി നിർത്തിയിട്ട് ഇത് ചെയ്യാനുണ്ടായിരുന്ന ആ ഒരു മോട്ടിവേഷൻ, ആ കണക്ട് ചെയ്ത ഫാക്ടർ ഏതായിരുന്നു?
ഫാന്റസി പടങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ.
ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഈ പിച്ച് ഡെക്ക് ഇല്ലേ, പിച്ച് ഡെക്ക് ഒരു അയച്ചു തന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു ഗോൾഡൻ കളറിലെ ഒരു ബുക്ക്, ഒരു ബൈബിൾ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ബുക്ക്, അതിൽ written and directed by God എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു, നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അതിലേക്ക് കൊണ്ടുപോകും.
അതെ.
അപ്പൊ അതായിരുന്നു ഫസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
അതിനുശേഷം പിന്നെ ഫെബി വന്നിട്ട് എൻ്റെ കഥ നറേറ്റ് ചെയ്തു.
ഉം.
അപ്പൊ ഭയങ്കര രസമുള്ളൊരു ഇതിൻ്റെ അകത്തൊരു സാധാരണഗതിയിൽ ദൈവം പ്രത്യക്ഷപ്പെടുവാണെങ്കിൽ, നമ്മളിങ്ങനെ ആലോചിച്ചാൽ മതി, ഒരു ലോജിക്കലി ദൈവം മനുഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാണെങ്കിൽ ദൈവം വന്നിട്ട് എല്ലാം ശരിയാക്കും.
ഉം. അതെ. ഉം.
ദൈവം വന്നിട്ട് എന്താ എന്താ പ്രശ്നം എന്ന് പറയും ചോദിക്കണ്ടല്ലോ. അപ്പൊ പ്രശ്നം ദൈവത്തിന് അറിയായിരിക്കുമല്ലോ, ആ നിന്റെ പ്രശ്നം ഇതാണല്ലേ, എന്നാ പിന്നെ അത് ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളും ശരിയാവുന്നു.
മനസ്സിലാവല്ലോ. ആ. ആ.
പക്ഷെ ഈ സിനിമയുടെ ഒരു മൊത്തത്തിലുള്ളൊരു റൂട്ട് എങ്ങനെയാന്ന് വെച്ചാൽ, ദൈവം പാത്ത് കാണിച്ചു തരുവാണ്.
ഉം.
നിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ശരിയാവണമെങ്കിൽ ഇതാണ് റൂട്ട്.
ഉം.
ആ റൂട്ടിൽ സഞ്ചരിച്ചാൽ ചിലപ്പോൾ നിന്റെ പ്രശ്നങ്ങൾ ശരിയാവാം, അത് കറക്റ്റായിട്ട് സഞ്ചരിച്ചാൽ.
ഉം.
അങ്ങനത്തെ ഒരു റൂട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്.
ഉം.
ശരിയാണ്, ദൈവം അങ്ങനെ ആയിരിക്കും ചിലപ്പം. ദൈവം പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും തീർത്തു കഴിഞ്ഞാൽ പിന്നെ ലൈഫില്ലല്ലോ, എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമല്ലോ.
അതെ. ഇല്ല. ഉം.
അപ്പം അതൊക്കെയായിരുന്നു വേറെ അട്രാക്ഷൻസ്. പിന്നെ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ടീം, മൂന്ന് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ഡയറക്ടർ ഫെബി, ഇവരൊക്കെ യങ്സ്റ്റേഴ്സാണ്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സ് പ്രായമുള്ള ആൾക്കാർ.
ഉം.
പിന്നെ സണ്ണി വെയിൻ ഓൺ ബോർഡ് വരുന്നു, അപർണ ഓൺ ബോർഡ് വരുന്നു.
ഉം.
സോ ഓൾ ടുഗെദർ ഒരു രസകരമായിട്ടുള്ള ഒരു നല്ലൊരു ക്ലീൻ, എല്ലാവരെയും ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പോകുന്ന പോലത്തെ ഒരു കഥയായിരുന്നു അത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉടനെ തന്നെ അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെന്നോട് കഥ പറഞ്ഞിട്ട് കുറച്ചാൾ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. Because ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ പരിചയമില്ല. അപ്പം അങ്ങനെ പ്രൊഡ്യൂസേഴ്സിനെ കിട്ടുന്നില്ല.
ഉം.
മോസ്റ്റ്ലി ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന കഥകളുണ്ടല്ലോ, അതിന് മിക്കവാറും പ്രൊഡ്യൂസേഴ്സിനെ കിട്ടില്ല.
ഉം. ഉം. ഉം.
നമുക്ക് ഇഷ്ടപ്പെടാത്ത കഥകളാണ് കൂടുതലും, അതിനൊക്കെ പ്രൊഡ്യൂസേഴ്സ് കാണും.
ഉം.
അത് ഒരു ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇത് ഇതിനും അതേപോലെ പ്രൊഡ്യൂസേഴ്സ് ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ സനൂപിനോട് ഞാൻ സനൂപിനൊക്കെ ഞാൻ പിച്ച് ചെയ്തത്, ഒന്ന് കേട്ടു നോക്ക്, ഇഷ്ടമാവുകയാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ചെയ്യാം.
അപ്പം അങ്ങനെ സനൂപിനെ കേട്ടപ്പോൾ സനൂപിനെ അപ്പം തന്നെ ഇഷ്ടപ്പെട്ടു.
ആ.
അങ്ങനെ തോമസിനെ അപ്രോച്ച് ചെയ്യുന്നു. ഇവർ പാർട്ട്ണർഷിപ്പിൽ പിന്നെ നമ്മൾ ഈ പടം തന്നെ തുടങ്ങുന്നു.
തുടങ്ങി.
അതെ,
നമ്മളിതിന്റെ ട്രെയിലറൊക്കെ ഓൾറെഡി കാണിച്ചു തന്നായിരുന്നു. കാണുന്ന സമയത്താണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം ദൈവം അല്ലെങ്കിൽ ഇപ്പം ദൈവത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന സിനിമകളുണ്ടെങ്കിലും ആ സിനിമകളൊക്കെ നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. എവിടേക്ക് എന്തൊക്കെയോ ഒരു കണക്ഷൻ ഫീൽ ചെയ്യും. ഇപ്പം ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോഴും നമ്മളിങ്ങനെ ശരിക്കും ആലോചിച്ചു, ഇനി എങ്ങാനും ദൈവം വന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ ചോദിക്കുന്നുണ്ടല്ലോ എന്ത് വരം ചോദിക്കും, മൂന്ന് വരം ചോദിക്കും എന്നൊക്കെ. അപ്പൊ അത് കുറച്ചും കൂടി ഒരു കണക്ഷൻ. ചെറുപ്പത്തിൽ കേട്ട ഏതൊക്കെയോ ഈ മറ്റേ എന്താ മഴ മുത്തശ്ശി മഴ പോയിട്ട് തിരിച്ച് കടല കടലിൽ നിന്ന് കടൽ ദേവത വരുമ്പോ മൂന്ന് വരം ചോദിക്കുന്നു, അതൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്ട് ആയി.
മുത്തശ്ശിയുടെ കഥ. ആ
ഇപ്പം ഹോപ്പ്ഫുള്ളി നമുക്ക് കാണുമ്പോഴൊരു പ്രതീക്ഷയുണ്ട്. അപ്പൊ അപർണ ഇതിലെ ലീഡ് റോൾ ആയിട്ടായിരിക്കും അല്ലെ?
ഉം, സൈജു ചേട്ടന്റെ വൈഫ് റോളാണ് ചെയ്യുന്നത്.
വൈഫാണ്. ആ, അപ്പൊ എങ്ങനെയാണ്, ഒരു സപ്പോർട്ടീവ് വൈഫാണോ അല്ലെങ്കിൽ ഓൾറെഡി ഹസ്ബൻഡിന്റെ റോൾ ചെയ്യുന്നത് സിനിമ റിലേറ്റഡ് തന്നെയുള്ള ഒരു ക്യാരക്ടർ ആണല്ലോ, അപ്പം എങ്ങനെയായിരുന്നു ക്യാരക്ടറൊക്കെ?
ആ, ഇതിലെ വൈഫ് എന്ന് പറഞ്ഞാ ഭർത്താവിനെ ഒബ്വിയസ്ലി സപ്പോർട്ടീവ് ആണ്. പക്ഷെ അറ്റ് The same time വീട്ടിലെ കാര്യങ്ങള്, ആ, ഉം, ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ, ഈ സിനിമാക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാലോ, സിനിമയിലേക്ക് ഇൻവോൾവ് ആയ വീട്ടിൽ കിട്ടൂല.
ഉം. ആ. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ സിനിമയിലുള്ള ഹസ്ബൻഡിന്. അപ്പൊ അതിന്റെ കംപ്ലൈൻസും കാര്യങ്ങളും ഉണ്ട്. ആ, പിന്നെ മാത്രല്ല ഒരു ഉം, ആ, കുറച്ച് ഉം, എങ്ങനെയാ അത് പറയാൻ പറ്റില്ലല്ലേ? അതായത് എനിക്ക് ഇതിൽ ആക്ച്വലി സ്ക്രീൻ സ്പേസ് ഭയങ്കര കുറവാണ്, പക്ഷെ ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രോങ് ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പൊ ഇതില് ഉം, എന്താ സീക്രട്ട് വെച്ചിട്ട് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അത് പറയാൻ പറ്റില്ല.
ഇല്ല,
അപ്പൊ ആ അപ്പൊ അ- അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതൊരു നല്ല ഭാര്യ.
നല്ല ഭാര്യ. ഇപ്പൊ സ്ക്രീൻ സ്പേസ് കുറവായിട്ടും ഇത് ചൂസ് ചെയ്യണമെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവില്ല.
ആക്ച്വലി അതെ, എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞപ്പം എനിക്ക് ഉള്ളൊരു ഇത് ഉം, ഏഹ്, കുഞ്ഞ് റോളാണോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ.
പക്ഷെ ഈ സ്റ്റോറി മുഴുവൻ കേട്ടപ്പം ആ, ഞാൻ ആ, അത് ഞാൻ എടുത്തു പറഞ്ഞായിരുന്നു.
ഉം.
അത് ആ സമയത്ത് എനിക്ക് സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും നല്ലൊരു സിനിമയാണ്, അപ്പം നല്ലൊരു സിനിമയുടെ ഭാഗമാവാന്നുള്ളതാണല്ലോ.
ആ.
ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും, അപ്പൊ എന്തുകൊണ്ട് എനിക്ക് തന്നെ ചെയ്തുകൂടാ?
ചെയ്യാ. ആ.
അങ്ങനെ ഞാൻ പറഞ്ഞ I want to do it എന്നുള്ളത് ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് എനിക്ക് കുറച്ചേ ഉള്ളൂ എങ്കിലും സിനിമ ആസ് എ ഹോൾ ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി, ഇമോഷണലി കണക്ട് ആവുന്ന ഒരു സിനിമയാണ്.
ഉം.
അപ്പം എനിക്ക് ചെയ്യണമായിരുന്നു. അതാണ് അതിന്റെ സ്റ്റോറി അടിപൊളിയായിരുന്നു, അത് കാരണമാണ്.
അടിപൊളി. ഇപ്പം ആ, ഈ ഏജ് ഇപ്പം ആ ഒരു ട്വന്റി ട്വന്റി ഫൈവ് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാന്ന് പറഞ്ഞല്ലോ. അപ്പം ഇപ്പൊ ലിസ്റ്റിൻ സ്റ്റീഫൻ ചേട്ടനൊക്കെ സ്റ്റാർട്ട് ചെയ്തതും ട്രാഫിക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമിലാണല്ലോ. അപ്പം ആ ഒരു ഇൻസ്പിറേഷൻ ആണോ?
അതായത് അതൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. കാര്യം ഇപ്പം ഞാൻ പണ്ട് ഞാൻ ഈ ഫിലിമിൽ വരുന്നതിന് മുമ്പ് എനിക്ക് ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ഇൻഡസ്ട്രി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ.
അവിടെ എനിക്കൊരു കമ്പനി ഉണ്ട്, മാർക്സ്റ്റോൺ എന്ന് പറയും.
ഉം.
അപ്പം ഞാൻ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ പറയുന്ന നമ്മൾ പല മീറ്റിങ്സിലാണെങ്കിലും അല്ലെങ്കിൽ പല ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുമ്പോൾ ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു കുട്ടി വരുന്നു, ചെറുപ്പക്കാരൻ പയ്യൻ വരുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു.
ഉം.
ഫസ്റ്റ് ഇംപ്രഷൻ എപ്പോഴും നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവനെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഇവൻ ഇതിന് കേപ്പബിൾ ആണോ എന്ന സാധനം ഞാൻ കുറേ ഫേസ് ചെയ്തിട്ടുള്ളതാണ്.
ഉം.
കാരണം ഞാൻ രണ്ട് വർഷം മുമ്പാണ് ഞാൻ ബിസിനസ് ഫീൽഡിലേക്ക് വരുന്നത്.
ഉം.
അപ്പം അന്ന് തൊട്ട് ഇപ്പോൾ മാറ്റം കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയെങ്കിലും ഇനീഷ്യൽ ഫേസിൽ ഞാൻ അനുഭവിച്ച ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ വൺ ഡേ എനിക്കും ആ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടും, I mean ഞാൻ എവിടെ എത്താനാണോ ആഗ്രഹിക്കുന്നത് അവിടെ എത്തുക. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഒരു ബാക്ക് സപ്പോർട്ടായിരിക്കും. അപ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പപ്പയുടെ കാര്യമായിരിക്കും. കാര്യം എൻ്റെ രണ്ടാമത്തെ പടം, ഞങ്ങൾ രണ്ട്, ഞാൻ ഒരു ഒറ്റയ്ക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ഹീറോയിൻ മെയിൻ ലീഡ് ചെയ്തേക്കുന്ന ആളാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ആ പടം ഷൂട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫാദർ മരണപ്പെടുന്നത്, ക്യാൻസർ വന്നിട്ട്.
അതെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും ആവുന്നുണ്ടെങ്കിൽ അതിനൊരു മെയിൻ ബാക്ക് റീസൺ, ഒരു ബാക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഒരു എൻ്റെ ഒരു ഹെൽത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ ഫാദറാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പലയിടത്തും നമുക്കിപ്പോൾ ഒരു സാഹചര്യങ്ങൾ കിട്ടിയാലാണ് നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പുതിയ ഡയറക്ടർ, പുള്ളിക്കൊരു നല്ലൊരു കഴിവുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആൾക്കൊരു അവസരം കൊടുത്താലാണ് ആൾക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ എന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു ഫാദർ ഉണ്ടായതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരി-, ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ ഇരിക്കാൻ പോലും കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ പോലത്തെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. ഭാവിയിൽ നമുക്ക് അവരെക്കാൾ മേലെ എത്താൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും.
ഓക്കെ. അപ്പോ ആ, ചേട്ടാ, നമ്മളിപ്പം ട്രെയിലറിൽ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ആ, നമ്മുടെയൊക്കെ ലൈഫിൽ ഈ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. ഇപ്പം ദൈവത്തിനെ പോലെ ഒരാൾ വന്നു, അല്ലെങ്കിൽ ദൈവം അയച്ച പോലത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്.
മൂന്ന് ഇന്റർവ്യൂവിൽ ഇതേ ചോദ്യം ചോദിച്ചു.
ആ ആ, പറ്റില്ല, ഞാൻ ചോദിക്കൂ, വേറെ എത്ര പറഞ്ഞാ മതി.
വേറെ ചോദ്യം.
അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? എന്തെല്ലാരും ചോദിക്കുന്നത്
ഇനിയിപ്പോ പുതിയ എക്സിറ്റ് ആലോചിച്ച് വേണ്ടി വരുമല്ലോ.
ആക്ച്വലി.
സൈജുചേട്ടന്റെ കഥ ഞാൻ പറയാം, എന്റെ കഥ സൈജുചേട്ടൻ പറ.
ആ, ഓക്കെ,
വേണ്ട, വേറെ എന്തെങ്കിലും പറ. ഇതുവരെ ട്രെയിനിലല്ല,
ആലോചിച്ച് ട്രെയിനല്ലാത്ത ട്രെയിൻ രണ്ടു പ്രാവശ്യം പറഞ്ഞു.
ട്രെയിനല്ലാണ്ട്
ഗു- ഗുരുവായൂർ അമ്പലത്തിൽ കാണുന്ന
ആഗ്രഹമല്ല ഇത്.
ഉണ്ടായി കാണും.
ആഗ്രഹം.
വേറെ എപ്പോഴാണ്?
സിനിമയിൽ വരുമ്പം
ആ
അതെ, എനിക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ആ
ഈ ഞാൻ ട്വൽത്ത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിങ്ങിന് ആണ് എനിക്ക് അഡ്മിഷൻ വേണ്ടത്.
ഉം,
അപ്പോ ആം, അവിടെ അന്നെങ്ങനെയാണെന്ന് വെച്ചാൽ സെൻട്രലൈസ്ഡ് ആണ് നമ്മുടെ
ഉം, ഉം,
അഡ്മിഷൻസ്. അപ്പോൾ നമ്മളെല്ലാവരും അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഉം,
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ് അവിടുത്തെ ഏറ്റവും ആ, നല്ല എഞ്ചിനീയറിംഗ് കോളേജ് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിൽ.
ആ
അപ്പോൾ അവിടെ എനിക്ക് അഡ്മിഷൻ വേണ്ടത്. അപ്പോൾ ഏത് സ്ട്രീമായാലും കുഴപ്പമില്ല.
ഉം,
അപ്പോൾ എൻ്റെ ടാർഗറ്റ്, അപ്പം ഞാൻ ഭീകര പഠിപ്പിസ്റ്റുമല്ല എന്നാൽ ബിലോ ആവറേജും അല്ല, ആ, ഞാൻ എബോ ആവറേജ് ആണ്.
ഉം. മോശമല്ല. ഉം. ആ
അപ്പോൾ എനിക്ക് ഫിസിക്സ് കെമിസ്ട്രി മാത്സിൽ ഞാൻ സ്കോർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഞാൻ എബോ ആവറേജ് ആണ്.
ആ
പക്ഷെ എന്നാൽ ഭീകരമല്ല. അതായത് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ബ്രാഞ്ചൊന്നും കിട്ടാൻ സാധ്യതയില്ല.
ഉം,
പക്ഷെ എനിക്ക് ഈ- ഈ കോളേജിലാണ് അഡ്മിഷൻ വേണ്ടത്. വെച്ചാൽ അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ പത്തിരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ദൂരെയാണ് ഈ കോളേജസ്.
ഉം,
അപ്പോൾ ഇതെനിക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നടക്കാനുള്ള ദൂരം എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ കാണും. പക്ഷെ അന്നത്തെ കണക്കിന് നടക്കാം.
ഉം. നടക്കാം. ഉം,
അപ്പൊ ഈ മൈനിങ് എഞ്ചിനീയറിംഗിന്റെ ഇങ്ങനെ ഡിസ്പ്ലേ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അപ്പം എല്ലാ ബ്രാഞ്ചസിന്റെ ഈ കോളേജിൽ ഈ ബ്രാഞ്ചിൽ ഇപ്പം അമ്പത് സീറ്റ് ആണെങ്കിൽ ഓരോന്നിങ്ങനെ കുറഞ്ഞോണ്ടിരിക്കുക. വെച്ചാൽ ഓരോ ആൾക്കാർ അഡ്മിഷൻ എടുത്തോണ്ടിരിക്കുക ഈ സ്കോർ അനുസരിച്ച്.
ഉം,
അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഏം, ഈ കോളേജിലെ ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ സിവിലും മൈനിങ്ങും മാത്രമേ ബാക്കിയുള്ളൂ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കാണ് മൈനിങ് മതി എനിക്ക്, എന്ന് വെച്ചാൽ മൈനിങ് കുറച്ചുകൂടി ഈസി ആയിരിക്കാം എന്നൊക്കെയാണ്, നമുക്കറിയില്ല, ഈസി ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ
ലാസ്റ്റ് ഒരു സീറ്റേ മിച്ചമുള്ളൂ, ഒരു സീറ്റ് മിച്ചം.
ഉം,
ആഹ് അപ്പോഴത്തേക്ക് ആ ദിവസത്തെ ക്ലോസ് ചെയ്തു, അഡ്മിഷൻസ് ക്ലോസ് ചെയ്തു.
ഉം,
ഇനി പിറ്റേ ദിവസം പിറ്റേ ദിവസം വീണ്ടും പോകണം.
ഉം,
അപ്പം ഞാൻ ചെല്ലുമ്പോഴേ മൈനിങ്ങിൽ ഒരു സീറ്റ് ആ കോളേജിൽ ബാക്കിയുണ്ട്. You won't believe, എൻ്റെ ഏഹ്, എന്നെക്കാളും കൂടുതൽ മാർക്സ് മേടിച്ച് ഒരു പത്തിരുന്നൂറ് പേര് ഇനിയുണ്ട് അഡ്മിഷൻ കിട്ടാൻ. അപ്പം ആ ഓർഡറിലാണ്.
ഉം.
അപ്പം എനിക്ക് ഞാൻ ഇരുന്നൂറാമത്തതായിരിക്കും അവിടെ എത്തുന്നത്.
ഉം, ഉം.
അവിടെ എത്തുന്നവരെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ ആ സീറ്റ് പോലെ ആ സീറ്റ് പോലെ. അവിടെ എത്തുമ്പോഴും ആ സീറ്റ് പോയിട്ടില്ല.
ഓ.
ആ ഒരു സീറ്റ് ഈ പത്ത് ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് പേര് പാസ് ഓൺ ചെയ്തിട്ടും അതെനിക്കാണ് കിട്ടിയത്.
ആ. ഓക്കെ.
അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു.
അത്ഭുതമായിരുന്നു. ആ.
അപ്പോൾ അത് ദൈവം ആ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത പോലെ ഫീൽ ചെയ്തത്.
ഹെൽപ്പ് ചെയ്തു. ആ, ചില സമയത്ത് അങ്ങനെയാ, നമ്മള് വിചാരിക്കില്ല, നമുക്കായിട്ട് എഴുതി വെച്ച സീറ്റ് ആയിരുന്നു.
അതെ,
ഓക്കെ, ഇനി
എന്താ പറയാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാനായിട്ട് ഇതിലോട്ട് ഇപ്പോൾ ഈ ഇൻഡസ്ട്രിയിലോട്ട് ഇപ്പോൾ നിൽക്കുന്നതിന് ഒരു കാരണക്കാരനുണ്ട്, കുഞ്ചാക്കോ ബോബൻ.
ഉം. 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 ഉം.
പുള്ളി ഞാൻ ചായ വിളിക്കുന്നത്.
ആ.
ഞാൻ പുള്ളിയുടെ മാനേജറായിരുന്നു, ഒരു പത്ത് വർഷം മാനേജറായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളിയുടെ അടുത്തോട്ട് എത്തുന്നത് ഞാൻ പുള്ളിയുടെ പണ്ട് മുതലേ വളരെ ആരാധകനാണ്, അനിയത്തി പ്രാവ് മുതൽ ആരാധകനാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ എൻ്റെ നാട്ടിൽ നെട്ടൂർ എന്നാണ് എൻ്റെ നാട്, ഇവിടെ എറണാകുളം തന്നെ നെട്ടൂറാണ്,
ഉം. ആ, അറിയാം.
നമ്മുടെ ബാനറിന്റെ പേര് നെട്ടൂർ ആൻഡ് ഫിലിംസാ.
നെട്ടൂർ ആൻഡ് ഫിലിംസ് ആണ്. അതെ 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 അതെ.
അതുകൊണ്ടാണ് ആ പേരിട്ടത്. ആ, ഓക്കെ.
അപ്പോൾ അവിടുത്തെ ആളുകൾക്കൊക്കെ അറിയാം ഈ കുഞ്ചാക്കോ ബോബനോടുള്ള ഇഷ്ടം അറിയാം.
ഇഷ്ടം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ഇടയ്ക്ക് കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഇപ്പോൾ കുഞ്ചാക്കോ ബോബനെ കാണിച്ചു തരാം,
ഉം.
നീ റെഡിയായി നിൽക്ക്, ഞാൻ മറ്റേ ക്യാമറയും ഇതൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നിൽക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷേ അതൊക്കെ വെറുതെ ആയിരിക്കും, അങ്ങനെ ആരും വരില്ല.
പറ്റിച്ചു. ആ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എനിക്കൊരു കത്ത് വന്നു, ഇങ്ങനെ സനൂപല്ലേ, ഞാൻ കുഞ്ചാക്കോ ബോബനാണ്, സനൂപിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു എറണാകുളത്തുള്ളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് അറിയുന്നത്, അപ്പം നമുക്ക് എറണാകുളം വരുമ്പോൾ കാണാം ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞൊരു കത്ത് വന്നു.
ആ. ആ.
ഞാനത് അന്നെന്തോ ഞാൻ ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ എന്തോ പഠിക്കുന്നത്, അതിങ്ങനെ കൊണ്ട് നടന്നു വെച്ചു.
ഓ. ആ.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് ആലുവയെന്നാണ് പോസ്റ്റ് ചെയ്തേക്കണത്.
ആ.
അതെൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി അവരെ കല്യാണം കഴിച്ചു വിട്ടേക്കണത് ആലുവയെന്ന്, അവരെന്നെ പറ്റിക്കാൻ വേണ്ടി അയച്ചതാണ്.
ഉം.
അയ്യോ,
ആ അതപ്പം തന്നെ കയറി കളയാൻ.
അയ്യോ.
ഏ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയം, അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്ക് പുള്ളിയുടെ നമ്പർ കിട്ടി, ഫോൺ നമ്പർ പ്ലസ് ടു സമയത്ത് എനിക്ക് കിട്ടി.
അയ്യോ. ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ഈസ്റ്ററിൻ്റെ അന്ന് ഞാൻ പുള്ളിനെ വിളിക്കുകയാണ്, ഈ പുള്ളീനെ.
ഉം.
അപ്പോൾ പുള്ളീനെ കാണണമെന്നുള്ള ആഗ്രഹം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പ്ലസ് ടു വരെ എത്തി എന്നിട്ടും ഞാൻ കണ്ടിട്ടില്ല.
ആ.
അപ്പോൾ ഞാൻ ഈസ്റ്ററിൻ്റെ അന്ന് പുള്ളീനെ വിളിച്ചപ്പോൾ കുറേ വിളിച്ചു, എടുത്തില്ല.
ഉം.
പിന്നെ എന്നെ തിരിച്ച് വിളിച്ചു വൈകിട്ടായപ്പോൾ. അപ്പോൾ പുള്ളി ആരാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ ആരാധകനാണ്.
ഉം.
അപ്പോൾ ശരി, കുറേ പേര് പറയുന്നുണ്ടല്ലോ ആരാധകനായിരിക്കുമെന്ന്.
ആ, ആ.
അപ്പോൾ പുള്ളി കുറച്ച് തിരക്കായിരുന്നു, ഈസ്റ്ററിൻ്റെതായിട്ട് തിരക്കായിരുന്നു, അതാണ് വിളിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇടയ്ക്ക് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു ഇടക്കല്ല, വല്ലപ്പോഴും വിളിച്ചോ എന്നുള്ള രീതിയിൽ. പിന്നെ പിന്നെ അന്ന് മുതൽ വിളിയോട് വിളിയായിരുന്നു.
വല്ലപ്പോഴും. ഉശു.
വിളിച്ച് എടുക്കില്ല, മിക്ക സമയത്തും എടുക്കില്ല, തിരക്കായിരിക്കുമല്ലോ, അങ്ങനെ എടുക്കാൻ പറ്റാറില്ല.
ആ, ബിസി ആയിരിക്കും. ആ. ആ.
പിന്നെ പുള്ളീനെ ഞാൻ പുള്ളിയുടെ ഫാൻസ് അസോസിയേഷൻ ഞാനാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ഓക്കെ. ആ.
ആ ഞാൻ അങ്ങനെ ഞാൻ കൊണ്ടുവന്നു.
ഉം.
അങ്ങനെയാണ് പുള്ളീനെ ഞാൻ കാണുന്നത്.
ഓ.
ആ പുള്ളീനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഷേണായ്സ് തിയേറ്ററിൻ്റെ താഴെ മ്യൂസിക് വേൾഡ് എന്ന് പറഞ്ഞൊരു ഒരു ഷോപ്പുണ്ടായിരുന്നു.
ആ. ഉം. ഉം ഉം ഉം.
അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് ഞാൻ ആദ്യം കാണുന്നത്. പുള്ളി കാറിൽ വന്ന്, പുള്ളി കാർ പുള്ളിയുമുണ്ട്, ചേച്ചിയുമുണ്ട്, പ്രിയ ചേച്ചിയുമുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പുള്ളീനെ.
ഉം.
അപ്പോൾ അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിച്ചിരുന്നിട്ട് അത്ര വർഷം എടുത്തിട്ടും അത് കാണാമായിരുന്നു.
കാത്തി ആ.
പക്ഷെ അതെന്തോ എന്തോ എനിക്കറിയില്ല.
ഉം.
അങ്ങനെ എന്നെ ദൈവം ആ സമയത്താണ് കാണാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി.
ടൈമാക്കി. ആ.
അന്ന് മുതൽ പിന്നെ പുള്ളിയുടെ കാര്യങ്ങൾ ഓരോന്നൊക്കെ എന്നെ ഏൽപ്പിച്ചു തുടങ്ങി.
ആ.
ഫാൻസ് ഒന്ന് മൊത്തത്തിൽ നോക്കി നടത്താനും, പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി പയ്യെ പുള്ളിയുടെ കാര്യങ്ങൾ നോക്കാനും പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങളും അങ്ങനെ മാനേജറാക്കി.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു പത്ത് വർഷക്കാലം മാനേജറായിട്ട് ഞാൻ ഉണ്ടായിരുന്നു.
നിന്നു.
അത് ഇവിടെ നിൽക്കാൻ കാരണം പുള്ളി തന്നെ, പുള്ളിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസും പുള്ളിയുടെ കൂടെ നടന്നുള്ള ആ ഒരു ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം.
ഓക്കെ. ഉം.
ഞാൻ ആദ്യം പുള്ളിനെ വെച്ചായിരുന്നു ചെയ്യേണ്ടത് ഫസ്റ്റ് ഫിലിം.
ഉം. ഉം.
പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് കൊറോണ വരുന്നത്.
ഓ.
കൊറോണ വന്ന് പയ്യെ എല്ലാം നിന്ന സമയത്ത് ആണ് സുരാജേട്ടൻ വന്നിട്ടൊരു പടം ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്യാമെന്നും പറഞ്ഞു.
സ്റ്റോപ്പായി. ഉം. ഉം.
അതാണ് ആദ്യം ചെയ്യുന്നത്.
ഓക്കെ.
ആ
റോയ്.
റോയ്.
റോയ് റോയ് സുരാജ് സുനിൽ ഇബ്രാഹിമാണ് അതിൻ്റെ ഡയറക്ടർ.
ആ. ഉം.
അത് സോണിയിലെ ഒ ടി ടി റിലീസായിരുന്നു, ഡയറക്റ്റ് ഒ ടി ടി റിലീസായിരുന്നു, കൊറോണ സമയത്തായിരുന്നു അത്.
റിലീസ്. ഓക്കെ.
ആ അങ്ങനെ ആണ് ദൈവത്തിൻ്റെ ഒരു ഇത് പുള്ളിയുടെ കൂടെ അങ്ങനെ വന്ന് നിന്ന്.
ഫീൽ ചെയ്തത്.
അതെ അതെ അതെ. അത് പറയാൻ കാരണം ഞാൻ അന്ന് മുതൽ ആഗ്രഹിച്ചിരുന്നിട്ട് എനിക്ക് വർഷങ്ങളെടുത്തു.
ആ, ഓക്കെ.
പക്ഷെ വർഷങ്ങളെടുത്താലും എൻ്റെ ആഗ്രഹം സഫലമായി. അതിൽ കൂടുതൽ തന്നു എനിക്ക്.
സഫലീകരിച്ചു കിട്ടി. ആ.
പുള്ളിയുടെ കൂടെ തന്നെ നിർത്തി, ആരാധന ആർന്നു, അങ്ങനെ നിർത്തി പുള്ളിയുടെ കൂടെ തന്നെ എന്നെ നിർത്തി.
ഉം. ഉം. ഓക്കെ.
ആ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, കാണാറുണ്ട്.
ഉണ്ട്.
ഞാൻ ആക്ച്വലി ഇപ്പോൾ
അല്ല
ആ.
ഓർക്കുന്നത്, ഞാൻ സനുവിനെ പരിചയപ്പെടുന്നത്, അതായത് ആദ്യം ഫോൺ വിളിച്ചാണ് പരിചയപ്പെടുന്നത്, ഏഹ് കുഞ്ചാക്കോ പറഞ്ഞിട്ടാണ്.
ഉം. ആ.
അപ്പോൾ ചാക്കോയുടെ അന്ന് ഏതൊരു പടം റിലീസായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പാലക്കാടായിരുന്നു. അപ്പോൾ എനിക്ക് ആ സിനിമ കാണണം. അപ്പം ഞാൻ ചാക്കോയെ വിളിച്ചപ്പോൾ ചാക്കോ പറഞ്ഞിങ്ങനെ,
ഉം.
രാജമാറ്റിയാഹു.
ആ അതാണ്, യെസ്.
ആ
ആ.
അപ്പം സനൂപ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സനൂപിനെ വിളിച്ചാന്ന് പറഞ്ഞിട്ട് നമ്പർ അയച്ചു തന്നു.
ആ. ഉം.
അപ്പം ഞാൻ സനൂപിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഹലോ സനൂപ് അല്ലേ?
ഉം.
അതെ.
ഞാൻ സൈജു കുറുപ്പാണ്, ഇങ്ങനെ കുഞ്ചാക്കോ പറഞ്ഞിട്ട് വിളിക്കുകയാണ്.
ആ
ആ ഞാൻ പറഞ്ഞിങ്ങനെ ടിക്കറ്റ് വേണമായിരുന്നു.
ആ
ആ അത് ചാക്കോച്ചൻ വിളിച്ച് പറഞ്ഞായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ ആ തിയേറ്ററിൽ. പിന്നെ എനിക്കൊന്നും പറയാനില്ല. അതായത് ഇത് മറ്റേ ഇയാളെന്ത് ജാടയാണ്, നമ്മൾ മനുഷ്യരല്ലേ, നമ്മളങ്ങനെ വിചാരിച്ചു പോകും. പിന്നെ പുള്ളിയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ ഒരു ടോൺ അങ്ങനെയാണ്, വളരെ സാധുവായിട്ടുള്ളൊരു മനുഷ്യനെ.
ആ, പാവം. അങ്ങനെയാ. ആ ഒറ്റ വേർഡിൽ അങ്ങ് സ്റ്റോപ്പ് ചെയ്താ മതിയോ?
അതെ അതെ അതാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ അവിടെ ചെന്നാൽ മതി, അവിടെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി പറഞ്ഞത് കാര്യമാണ്.
ആ പറഞ്ഞിട്ടുണ്ട്. ആ
പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതല്ല കിട്ടിയത്.
ആ ഓക്കെ.
സനുവല്ലേ? അതെ. അതായത് നമ്മള് എന്താണ് അതെ ഇങ്ങനെയൊക്കെ പറയുന്ന വിചാരിക്കും നമ്മള്.
ആ
അതെ.
ഓക്കെ, കൊള്ളാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് കേട്ടപ്പോഴേ നമ്മളിപ്പം ഒരു ആഗ്രഹം ജെന്യുവൻ ആയിട്ടുണ്ടെങ്കിൽ ആൽക്കമിസ്റ്റ് പറഞ്ഞ പോലെ യൂണിവേഴ്സ് കൂടെ നിൽക്കുന്നല്ലേ,
അതെ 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 അതെ
ഉം.
അതായിരിക്കും നടന്നത്.
അതുണ്ട് അതുണ്ട്. ആ.
ഓക്കെ, നമ്മൾ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഇപ്പം ദൈവം വന്ന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് വരം ചോദിക്കുന്നുള്ളത്. പറ, ഇതും ചോദിച്ചാ?
ആ
ഞാൻ ഇല്ല, ഞാൻ പോട്ടെ.
ഇതെല്ലാം കേട്ടിട്ട് വന്ന് ചോദിക്കുന്നു.
ഇല്ല, അയ്യോ
ഇത് കറക്റ്റ് ഫസ്റ്റ് ചോദ്യം, ഇത് സെക്കൻഡ് ചോദ്യം ഇതായിരുന്നു.
അതെ,
ആണോ?
അതെ അതെ അതെ.
രാവിലത്തെ മൂന്നുണ്ടല്ലോ.
എന്നാ ഞാൻ ഫ്രഷ് ചോദ്യം ചോദിക്കും.
ആ ഫ്രഷ് പ്ലീസ്.
അള്ളാ, ഇതൊന്നും ആരും ചോദിക്കില്ല. ഇതിൽ ഈ ട്രെയിലറിൽ തന്നെ ക- പറയുന്നുണ്ട്, ഇപ്പം സൺ ചേട്ടന്റെ ക്യാരക്ടർ, സൈജു ചേട്ടന്റെ ക്യാരക്ടർ ഇങ്ങനെ ടൈം കൊടുക്കുന്നുണ്ടല്ലോ, ഇനി മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ബാക്കി ഓൾറെഡി കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഇങ്ങനെ പറയപ്പെടുന്നത് ഈ ലാസ്റ്റ് സെവൻ മിനിറ്റ്സിൽ നമ്മുടെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും എന്നൊരു ഒരു ഇത് കേട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും ആ ഒരു ടൈമിൽ ഫീൽ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അത്
ചാവാൻ പോകുമ്പോ എന്ത് തോന്നുന്നാണ് ചോദിച്ചത് കുട്ടി.
എന്ത് തോന്നുന്നു?
അങ്ങനെയല്ല, ആ ഒരു ആ സ്പെഷ്യൽ സെവൻ മിനിറ്റ്സ് എങ്ങനെയായിരിക്കും, എന്തൊക്കെ തോട്ട്സ് ആയിരിക്കും?
ആർക്കറിയാം,
എന്നാലും ഫ്രഷ് അല്ലേ, ആരും ചോദിച്ചിട്ടില്ലല്ലോ.
ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല.
ഭാഗ്യം.
Fresh, very much fresh. ഇതുവരെ ഇപ്പൊ ഞാൻ ചാവുകയാണെങ്കിൽ ഇതുവരെ ഉള്ളതല്ലേ ഉള്ളൂ.
അങ്ങനെ പറയണ്ട.
കുറച്ച് വയസ്സായിട്ടാണെങ്കിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്ന മെമ്മറീസ് ആയിരിക്കും. പക്ഷെ മേ ബി ഫാമിലി ആയിരിക്കുമല്ലോ, ഫാമിലിയുടെ കൂടെയുള്ള
അത് നമുക്ക് ഏറ്റവും ലവ്ഡ് വൺസിനായിരിക്കും നമ്മൾ ആദ്യം ഓർക്കാൻ സാധ്യത.
ആ
ഫാമിലിയുടെ കൂടെയുള്ള
ഫാമിലി, ഫ്രണ്ട്സ്.
ഫാമിലി ഓർക്കും, ചിലപ്പോ ഞാൻ സിനിമയെ ഓർക്കും.
ആ സൈജേട്ടൻ ഓക്കെ. സൈജേട്ടൻ എങ്ങനെയാ ഈ ക്യാരക്ടറിൽ പറയുന്ന പോലെ ഇപ്പം കംപ്ലീറ്റ്ലി ഫിലിമിനോടാണോ ഫുൾ കമ്മിറ്റ്മെന്റ്, പ്രണയമുള്ളൊരു ആളാണോ റിയൽ ലൈഫിൽ?
സിനിമയുടെ ആണോ?
ആദ്യ സിനിമ അത് കഴിഞ്ഞിട്ടല്ല, അങ്ങനെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നതാണോ?
അല്ല, ആദ്യ സിനിമ തന്നെയാണ് ഇപ്പോഴും എൻ്റെ ക്ലോസ് ടു my heart.
ഉം.
അത് നാച്ചുറലി അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. ആ
പ്രത്യേകിച്ച് ഒരു ലെജൻഡറി ഡയറക്ടർ ഹരിഹരൻ സാറിൻ്റെ പോലത്തെ ഒരു ആൾ ഡയറക്റ്റ് ചെയ്തൊരു പടം, അദ്ദേഹം തന്നെ എഴുതിയൊരു പടം, അതിൻ്റെ അകത്ത് ഞാൻ പ്രൊട്ടാഗനിസ്റ്റായിട്ട് അഭിനയിക്കുന്നു.
എ- ആ.
ഒരു ഹീറോയ്ക്ക് വേണ്ട എല്ലാ ക്യാരക്ടറൈസേഷനും ആ ക്യാരക്ടറിലുണ്ടായിരുന്നു.
ഉം.
അത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഹീറോ ക്യാരക്ടറായിരുന്നു.
And ഉം.
അതായത് ആന്റി ഹീറോയാണ്, ഹീറോയാണ്, നല്ല ഇവിടുത്തെ ലെജൻഡ് സിംഗേഴ്സായ യേശുദാസ് സാറും എം ജി ശ്രീകുമാർ സാറും ജയചന്ദ്രൻ സാർ ഇവരുടെയൊക്കെ പാട്ടുകളിൽ ലിപ്സിങ്ക് ചെയ്ത് അഭിനയിക്കാൻ പറ്റി.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് അത് ക്ലോസ് ടു my heart ആവാൻ. ബട്ട് എവറിത്തിങ്, എല്ലാ എല്ലാ സിനിമകളും ഇത് ക്ലോസ് ടു my heart ആണെങ്കിലും എല്ലാ സിനിമകളും ആ ഇതിലല്ലെങ്കിൽ പോലും ഭയങ്കര പ്രഷ്യസ് ആണ് എനിക്ക്.
ഉം.
അതിപ്പം എൻ്റെ എന്താണ് വർക്കൗട്ട് ആകാത്ത സിനിമകളുണ്ട്, വർക്കൗട്ട് ആയ സിനിമകളുണ്ട്, എല്ലാം എനിക്ക് ഒരേപോലെയാണ്.
ഉം.
Because ഓരോന്നും എന്നെ എവിടേക്കോ കരിയറിൽ സക്സസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് Help ചെയ്തിട്ടുള്ള സിനിമകളും കഥാപാത്രങ്ങളുമാണ്.
Helping.
നമ്മൾ പലപ്പോഴും ഓടാത്ത സിനിമകൾ നമ്മൾ ചിലപ്പം അതിനെപ്പറ്റി അങ്ങനെ കൂടുതൽ ആലോചിക്കില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ആസ് എൻ ആക്ടർ എന്നെ പ്രിപ്പയർ ചെയ്തത് അങ്ങനത്തെ പടങ്ങളായിരിക്കാം.
ഉം.
ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് പടം കഴിഞ്ഞിട്ട് എനിക്ക് ബ്രേക്ക് കിട്ടുന്നത് എൻ്റെ ഇരുപത്തൊമ്പതാമത്തെ പടമായ ട്രിവാൻഡ്രം ലോഡ്ജിലാണ്. അപ്പോൾ ഈ അതിന് മുമ്പുള്ള ട്വൻറ്റി എയ്റ്റ് മൂവീസും അത് എൻ്റെ ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു ഞാൻ ഈ ക്യാരക്ടറിലേക്ക് എത്താൻ.
ഓക്കെ.
അത് ആ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ട്രിവാൻഡ്രം ലോഡ്ജിൽ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ലായിരുന്നു.
സോ അങ്ങനെയാണ്. ബട്ട് ഫസ്റ്റ് മൂവി തന്നെയാണ് ക്ലോസ് ടു my heart, ഏറ്റവും ക്ലോസ് ടു my heart.
ഉം. ഉം.
എല്ലാം ക്ലോസ് ടു my ഹാർട്ടാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ പിന്നെ ഒരു കണക്കിന് അത് പറയുമല്ലേ സേഫ്, അത് പറഞ്ഞാൽ ആർക്കും വിഷമമില്ല.
ഫസ്റ്റ്. ഉം. അതെ. ഇല്ല.
അല്ല, അത് മാത്രല്ല ചോദിച്ചത്, ഫാമിലിയും സിനിമ എന്നൊക്കെ വരുമ്പോ ലൈഫിലും സിനിമയാണോ അതല്ലേ?
ബാക്കിയുള്ള
ആ, ഇപ്പൊ ബാലൻസ്,
ഓ അതായിരുന്നു ചോദ്യമായിരുന്നു.
ആ, അങ്ങനെ
ബാലൻസ് ചെയ്ത് ഇപ്പൊ സിനിമയിൽ ആ
അല്ലല്ല, അത് എനിക്ക് ഫാമിലി തന്നെയാണ്. അതെ, പക്ഷേ കൂടുതൽ സമയം സിനിമയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ പരാതി കേൾക്കാറുണ്ടോ?
അത് അത് ഞാൻ അത് ആക്ച്വലി അത് എൻ്റെ വൈഫാണത് കറക്റ്റായിട്ട് പറയുന്നത്.
ആ,
വൈഫിനോട് ചോദിച്ചാൽ പറയും. കൂടുതൽ ടൈം പക്ഷേ ഞാൻ സിനിമയിലാണ്, വീട്ടിലധികം ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇതുണ്ട്.
സിനിമയിലാണ്. ആ, പരാതിയുണ്ട്.
But that's okay.
Okay. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഫസ്റ്റ് തിങ് എപ്പോഴും കുറച്ച് സ്പെഷ്യൽ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു ഫസ്റ്റ് മൂവിയും കുറച്ച് സ്പെഷ്യൽ ആയിരിക്കും. പിന്നെ അതിലെ സോങ്സ് ആണെങ്കിലും എല്ലാ ഇന്റർവ്യൂസിലും കേട്ട് കേട്ട് അല്ലേ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല.
അതെ അതെ.
എന്നാലും ആ സോങ്സ് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും. ഇവിടെ എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരും ഈ സെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും ടൈം കാണുന്നതും ടൈം സ്പെൻഡ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഒരാൾ ഇരിക്കുമ്പോൾ അടുത്ത ആളെ സെറ്റിലായിരിക്കും, അതുപോലുള്ള പരാതികൾ ഉണ്ടാവാറുണ്ടോ? ഇല്ല.
ഒട്ടുമില്ല, ഞങ്ങൾക്ക് ആവശ്യത്തിന് സമയം കിട്ടിയിട്ടുണ്ട്.
സെയിം. ആ.
അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേരും ബിസി ആയിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
രണ്ടുപേരും ഒന്ന് കരകയറി ഒന്ന് സെറ്റ് ആവണം എന്നുള്ളതില് എനിക്ക് തോന്നുന്നു കൂടുതൽ സിനിമയിലായതുകൊണ്ട് രണ്ടുപേരും രണ്ടുപേർക്കും സിനിമ ഇഷ്ടമായതുകൊണ്ടും അത് അറിയുന്നത് കൊണ്ടും it's okay. Like ഇപ്പൊ അതിന്റെ ഷൂട്ടാ ഇതാ എടുത്തേന്ന് പറയുമ്പോ ആണോ അതെങ്ങനെ എടുത്ത് അത് ചെയ്താ ആ ഒരു അങ്ങനെയാണ് വരുന്നത്.
എക്സൈറ്റ്മെന്റ്. ആ,
അങ്ങനെ കാണാൻ കിട്ടുന്നില്ല മിസ്സിങ് പരിപാടിയൊന്നുമില്ല. അത് ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പൊ കുറേം കൂടെ ഒരു ആ അതെ അതെ അതെ.
മെച്ചുവേർഡ്. ഓക്കെ, അപ്പം എന്തായാലും സിനിമ തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പം ഇത്ര നേരം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ദൈവത്തിന്റെ ഫീലിങ്സ്, I mean ആ ഒരു പ്രസൻസ് പല സ്ഥലങ്ങളിലും ഫീൽ ചെയ്തതുപോലെ സിനിമ റിലീസ് ആവുമ്പോഴും ഫീൽ ചെയ്യട്ടെ. അപ്പോൾ written and directed by God വളരെ വലിയൊരു ഹിറ്റ് ആവട്ടെ. ആ, ഇനിയും തുടർന്ന് നല്ല നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കട്ടെ. നല്ല നല്ല സിനിമകളുടെ ഭാഗമാവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. So thank you so much and all the very best.
Thank you, thank you.
Thank you, thank you.